പരാജയമുണ്ടാവും, അത് വിജയമുണ്ടാവും. പരാജയത്തിൻ്റെ ഒരു അടുത്ത ഘട്ടമാണ് വിജയം. വിജയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും പരാജയം ഉണ്ടാവും. ഈ പരാജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പരിശോധിച്ചത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളാകെ പറഞ്ഞത് നരേന്ദ്രമോദിക്കെതിരായിട്ടാണല്ലോ. പാർലമെൻ്ററി സംവിധാനത്തെയും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഫെഡറൽ സംവിധാനത്തെയും എല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ പച്ചയായിട്ട് ആ നിലപാട് സ്വീകരിക്കും. ഹിന്ദുത്വ അജണ്ടയാണ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഭരണഘടനാ ഭേദഗതി വരുത്തും. മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭരണഘടനയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാൻ നടത്തിയ ശ്രമത്തെ പ്രതിരോധിക്കുക എന്ന മുദ്രാവാക്യമാണ് കേരളത്തിലായാലും ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിട്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് വെച്ചത്. ആ മുദ്രാവാക്യത്തിൽ നല്ല നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. BJPക്ക് 370 മുതൽ 430 വരെ സീറ്റ് കിട്ടും എന്ന് നിങ്ങളെപ്പോലുള്ള മാധ്യമ ശൃംഖലകളും അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സർവേ സംവിധാനങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അബദ്ധം മനസ്സിലായല്ലോ. അന്ന് വന്ന അവസാനം കിട്ടിയത് BJPക്ക് സ്വന്തമായിട്ട് ഗവൺമെൻറ് രൂപീകരിക്കാൻ ഭൂരിപക്ഷമില്ല. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിന് അവർ ഉയർത്തിയ ഈ കാര്യങ്ങളൊന്നും നിർവഹിക്കാനാവാത്ത തരത്തിൽ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതാണ് പൊതുവേ ഉള്ളൊരു ചിത്രം. അതുകൊണ്ട് ആ ചിത്രം നല്ലപോലെ ഇവിടെ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉൾപ്പെടെ എല്ലാം നല്ല ജീവൻ നൽകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. അതുകൊണ്ട് എന്തോ പ്രതിസന്ധിയിലാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടിയില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ കണ്ടത് എന്താ? കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കുന്നല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കാണേണ്ടത്? എന്താ സംഭവിച്ചത്? തൃശ്ശൂർ 86,000 വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞത്. 74,000 വോട്ടിനാണ് ജയിച്ചത്. ആരാ വോട്ടായിരുന്നു? ഞങ്ങൾക്കവിടെ വോട്ട് കൂടിയിട്ടുണ്ട്, 6,000-ലധികം വോട്ട് കൂടിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 6,000 വോട്ട് കൂടുകയും UDFൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച കോൺഗ്രസിന് 86,000 വോട്ട് കുറയുകയും 74,000 വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തിരിക്കുന്നു. കണക്കൂട്ടിയാൽ മതി ഇനി ബാക്കി. ഞാൻ ഈ പറഞ്ഞ കണക്കനുസരിച്ചിട്ട് ആരെ വോട്ടാണ് BJPയെ ജയിപ്പിച്ചത്? നിയമത്തെ അതേ സിസ്റ്റം. അതുകൊണ്ട് ഞാൻ കണക്ക് കൂട്ടിയത് ഞങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. BJP ജയിക്കില്ല, പക്ഷേ BJPയെ കോൺഗ്രസ് ജയിപ്പിച്ചിരിക്കുന്നു. പരാജയമാണ്. ആ പരാജയം സംബന്ധിച്ച് ആവശ്യമായ പരിശോധനയും തിരുത്തലും ഞങ്ങൾ വരുത്തും. അതിനുള്ള ഒരു പ്രയാസവും ഞങ്ങൾക്കില്ല. അത് തിരുത്തി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഒരേ സീറ്റേ കിട്ടിയിട്ടുള്ളൂ. ജോയി ഇവിടെ നിൽക്കുന്നുണ്ട്. ജോയിക്ക് 618 വോട്ടിനാണ് തോറ്റത്. അപ്പോൾ അതൊരു ജയിച്ച തോൽവിയാണ്. അങ്ങനെയുണ്ടല്ലോ ഒരു തോൽവി, ഒരു ജയിച്ച തോൽവിയാണ്. അതുകൊണ്ട് അതെൻ്റെ തോറ്റ കൂട്ടത്തിൽ കൂട്ടേണ്ടിയില്ല. ചില നല്ലതുപോലെ ജയിച്ച് മുന്നോട്ടേക്ക് വരാൻ സാധിക്കുന്ന മണ്ഡലങ്ങളിൽ ഞങ്ങൾ ചെറിയ വോട്ടിനൊക്കെ തോറ്റിട്ടുണ്ട്.
നല്ലപോലെ തോറ്റ മണ്ഡലങ്ങളുമുണ്ട്. എല്ലാം നമ്മൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അസംബ്ലിയിലേക്ക് വരുമ്പോഴേക്ക് അപ്പോഴും ഞങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റിയൊന്നും അവർക്ക് വ്യാമോഹമൊന്നും ഉണ്ടാവേണ്ടിയില്ല. അതൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് തിരിച്ച് വരാൻ സാധിക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അടിസ്ഥാനപരമായ വോട്ട് നഷ്ടപ്പെട്ടില്ല. കോൺഗ്രസിനാണ്, UDFിനാണ് 5%-ലധികം വോട്ട് നഷ്ടപ്പെട്ടത്. 47%, എഴുതിക്കോ, 47% വോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം 2019 അവർക്ക് കിട്ടിയത്, 47. ഇപ്രാവശ്യം എത്രയാ? 42. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 36% വോട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് 1% വോട്ടിൻ്റെ കുറവോടെ 35% വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അല്ലാണ്ട് എല്ലാം എന്തോ ആയിപ്പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. UDFിൻ്റെ 5% വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് 1% വോട്ട് കുറഞ്ഞു. കണക്കൂട്ടി നോക്ക്, ആരതാ കുറഞ്ഞത്? എന്നിട്ട് 1% വോട്ടല്ലേ കുറഞ്ഞിട്ടുള്ളൂ എന്ന കാര്യമാണ് ആലോചിക്കേണ്ടത്. ഇതൊക്കെ ഉണ്ടായിട്ടും ഞങ്ങൾക്കെതിരായിട്ട് ഈ നിങ്ങളെല്ലാം മാധ്യമങ്ങളാകെ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർത്തേ അടങ്ങൂ എന്ന വാശിയോടുകൂടി നിങ്ങൾ നടത്തിയ എല്ലാ പ്രവർത്തനം ഉണ്ടായിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അവരുടെ ഘടകകക്ഷിയായിട്ട് പ്രവർത്തിച്ചിട്ടും ഞങ്ങൾക്ക് ഈ വമ്പിച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം സൃഷ്ടിച്ച UDFിൻ്റെ ഈ കാലത്ത് 1% വോട്ട് ഞങ്ങൾ കുറയും. അവർ ഈ മുന്നേറ്റം സൃഷ്ടിച്ചു എന്ന് പറയുന്നവർക്ക് 5% വോട്ടിൻ്റെ കുറവുണ്ടാവുകയും ചെയ്തു. ഇനി അവരുടെ യോഗത്തിൽ നിങ്ങൾ അല്ല, അവർ പറയുന്ന അവരുടെ സമ്മേളനത്തിലോ അല്ല എവിടെയെങ്കിലോ അവരോടും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം വിശദാംശം പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം നിങ്ങളോട് പറയേണ്ടത് നിങ്ങളോട് പറയുകയും ചെയ്യും. ഞങ്ങൾ ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും എല്ലാം മുഖവിലക്കെടുത്തുകൊണ്ടാണ് പ്രവർത്തിച്ചത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ട്രെൻഡാണ് ഇപ്രാവശ്യം ഉണ്ടായത് എന്നുള്ളതാണ് പൊതുചിത്രം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയ, അപ്പുറം പറഞ്ഞതുപോലെ 19 സീറ്റ് കിട്ടി. അവർക്ക് ഇപ്രാവശ്യം 18 കിട്ടിയുള്ളൂ, ഒന്ന് കുറയുക ചെയ്തത്.